കുറച്ചു മാസങ്ങൾക്ക് മുൻപാണ് സ്റ്റേജിലൊന്ന് നിൽക്കാനും ഇരിക്കാൻ പോലും കഴിയാതെ ആരോഗ്യ പ്രശ്നങ്ങളാൽ അവശനായ നടൻ വിശാലിനെ ആരാധകർ കണ്ടത്. ഇത്രയും പെട്ടെന്ന് നടന് എന്താണ് സംഭവിച്ചത് എന്ന് പോലും അറിയാത്ത ആരാധകരെ ഞെട്ടിക്കുന്ന വീഡിയോ ആയിരുന്നു അത്. ഒരു തൊണ്ണൂറ് വയസ്സുകാരന്റെ അവശതയിലായിരുന്നു അന്ന് അദ്ദേഹം വേദിയിലേക്ക് എത്തിയത്. ഒരു സിനിമയുടെ പ്രൊമോഷൻ വർക്കുകൾക്ക് വേണ്ടിയായിരുന്നു അന്ന് അദ്ദേഹം ഒരു വേദിയിലേക്ക് എത്തിയത്. നീണ്ട നാളത്തെ ഇടവേളയ്ക്ക് ശേഷമായിരുന്നു അദ്ദേഹം ഒരു സിനിമയിൽ അഭിനയിച്ചത്. കടുത്ത പനി ബാധിച്ച് ആശുപത്രിയിലായിരുന്നു അദ്ദേഹം. വേദിയിലേക്ക് നേരിട്ടെത്തിയതോടെ ഈ അവസ്ഥ നാട്ടുകാർ മുഴുവൻ കണ്ടു. ഇപ്പോൾ ഇതാ ആരോഗ്യം വീണ്ടെടുത്ത നടൻ വിവാഹിതനാകുവാൻ പോവുകയാണെന്ന വാർത്തയാണ് പങ്കുവച്ചിരിക്കുന്നത്. യോഗിഡ എന്ന ചിത്രത്തിന്റെ ഓഡിയോ ലോഞ്ച് ചടങ്ങിൽ വെച്ചാണ് വിശാലും നടി ധൻഷികയും തങ്ങളുടെ പ്രണയം വെളിപ്പെടുത്തിയത്. ഓഗസ്റ്റ് ഇരുപത്തിയൊമ്പതിനാണ് വിവാഹം തീരുമാനിച്ചിരിക്കുന്നത്. വിവാഹത്തിന് എല്ലാവരെയും ക്ഷണിക്കുകയുമെന്നുമാണ് എല്ലാവരും വരണമെന്നുമാണ് വിശാൽ പറഞ്ഞിരിക്കുന്നത്. നാൽപ്പത്തിയേഴ് വയസ്സുകാരനായ വിശാൽ ഇപ്പോൾ ധൻഷികയ്ക്ക് മുപ്പത്തിയഞ്ചും പ്രായമാണ്. പന്ത്രണ്ട് വയസ്സിലധികം പ്രായവ്യത്യാസമുണ്ട് നടൻ ധനുഷും നടിയും തമ്മിൽ. ഇരുവരും നീണ്ട നാളത്തെ പ്രണയത്തിലായിരുന്നു. ഒടുവിൽ പ്രണയം അവസാനിപ്പിച്ച് വിവാഹിതരാകാനുള്ള തയ്യാറെടുപ്പിൽ തന്നെയാണ് താരദമ്പതികൾ. നിരവധി പേരാണ് വിശാലിനും ഭാവി വധുവിനും ആശംസകൾ അറിയിച്ചും എത്തിയത്. പതിനഞ്ച് വർഷങ്ങളായി എനിക്ക് വിശാലിനെ അറിയാമെന്നും അദ്ദേഹത്തിന്റെ പെരുമാറ്റവും രീതികളും ഞാൻ വളരെയധികം ബഹുമാനത്തോടെ കാണുന്നുവെന്നും എന്റെ ജീവിതത്തിലെ ഒരു മോശം അവസ്ഥയിലും യാതൊന്നും പറയാതെ തന്നെ കയറി വന്ന പിന്തുണയായി നിന്ന ആളാണ് അദ്ദേഹമെന്നുമാണ് ഇപ്പോൾ നടി പറയുന്നത്. എനിക്ക് ഈ ലോകത്ത് ഇപ്പോൾ മറ്റെന്തിനേക്കാളും പ്രധാനപ്പെട്ടത് വിശാൽ തന്നെയാണ് എന്നും നടി ധൻഷിക കൂട്ടിച്ചേർത്തു. തൊട്ടു പിന്നാലെ നിരവധി പേരാണ് ധൻഷികയ്ക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. ധനുഷിന്റെ ഈ വാക്കുകൾ അങ്ങനെ തന്നെയായിരുന്നു. എന്റെ ജീവിതത്തിലെ ഉയർച്ചയിലും താഴ്ചയിലും അവൾ എന്റെ കൂടെ നിന്നിട്ടുണ്ട്. അവൾക്ക് എത്ര സ്നേഹം നൽകിയാലും മതിയാകില്ല എന്നാണ് ധനുഷ് പറയുന്നത്. നിരവധി പേരാണ് ധനുഷിനും ഭാവി വധുവിനും ആശംസകൾ അറിയിച്ചും എത്തിയത്. മലയാളികൾക്ക് എല്ലാവർക്കും ഏറെ പ്രിയങ്കരനായ അന്യഭാഷ നടനാണ് ധനുഷ്. ഒരുപാട് സിനിമകളിലൂടെ അഭിനയിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ പോലും അദ്ദേഹം കൂടുതലും ശ്രദ്ധ നേടിയത് തെലുങ്ക് സിനിമകളിലൂടെയാണ്. അദ്ദേഹത്തിന്റെ വിവാഹ വാർത്തകൾ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. നിരവധി പേരാണ് താരദമ്പതികൾക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്.